Hi hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University course ചേഞ്ചിന് പറ്റുമോ അല്ലെങ്കിൽ സബ്ജക്ട് ചേഞ്ച് ഇനിയും സാധ്യമാണോ എന്ന് ഒരുപാട് സ്റ്റുഡൻസ് നമ്മളോട് ചോദിക്കുന്നുണ്ട്. യെസ്, നിങ്ങൾക്ക് സാധ്യമാണ്. അതായത് അഡ്മിഷൻ ഇപ്പോഴും നീട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഇപ്പോഴാണ് സിലബസ് കണ്ട് അല്ലെങ്കിൽ ഇത് പഠിക്കാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഈ കോഴ്സിൽ നിന്ന് മറ്റേ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം എന്നുള്ള, അല്ലെങ്കിൽ ഞങ്ങളുടെ ഫ്രണ്ട്സ് അതെടുത്തു, നമ്മളിപ്പോ ഇവിടെ എടുത്തിട്ട് ഒറ്റപ്പെട്ടു പോയി, അല്ലെങ്കിൽ അതിന്റെ സിലബസ് ബുദ്ധിമുട്ടാണ് എന്നൊക്കെയുള്ള പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് സബ്ജക്ട് ചേഞ്ച് അല്ലെങ്കിൽ course change, for example B A sociology എടുത്തൊരു കുട്ടിക്ക് വേണ്ട എനിക്ക് ബി എ ഫിലോസഫിയാണ് എടുക്കേണ്ടത് എന്നുള്ള ഒരു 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 മനസ്സിലൊരു ആഗ്രഹം വരികയാണെങ്കിൽ അത് നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ഒരുപാട് പേര് കമന്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ട്. സോ അതിനുള്ളൊരു ഉത്തരവായിട്ടാണ് എങ്ങനെയാണ് നിങ്ങൾക്ക് തന്നെ ഈസി ആയിട്ട് കോഴ്സ് ചേഞ്ച് സാധ്യമാവുന്നത് എന്നുള്ളത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ യൂണിവേഴ്സിറ്റിയുടെ ഒരു തന്നെ ഒരു സ്റ്റുഡന്റ് ലോഗിൻ സൈറ്റ് ഉണ്ട്. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ സൈറ്റ് നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള ഇമെയിൽ I ഡിയും അതുപോലെ തന്നെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള പാസ്വേഡും ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇങ്ങനെ ഒരു പ്രൊഫൈൽ വരും. കാൻഡിഡേറ്റ് ഡാഷ്ബോർഡ് എന്ന് പറഞ്ഞാൽ ഇതിൽ ഓൾമോസ്റ്റ് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇതിലുണ്ടാവും. അപ്പൊ ഈ അടുത്തായിട്ട് അവര് ഇവിടെ ഫ്രണ്ടിൽ തന്നെ കൊടുത്തിട്ടുണ്ട് last date for program change എപ്പോഴാണ്, ഒക്ടോബർ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് എന്നുള്ളത്. അപ്പൊ ഇതിൽ ക്ലിക്ക് ചെയ്യുക, ക്ലിക്ക് here to request എന്ന് പറഞ്ഞിട്ട് വളരെ സുതാര്യമായ രീതിയിൽ കൊടുത്തിട്ടുണ്ട്. സോ അതിൽ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് കോഴ്സ് ചേഞ്ച് കൊടുക്കാൻ പറ്റും. അപ്പൊ നമുക്കൊന്നും കൂടി ലോഗിൻ ചെയ്ത് നോക്കാം. ഓക്കെ, സോ ഇങ്ങനെ റിക്വസ്റ്റ് നിങ്ങൾ കൊടുക്കുന്ന സമയത്ത് ഇവിടെ കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു ന്യൂ റിക്വസ്റ്റ് എന്ന് പറഞ്ഞിട്ട് അവിടെ കാണിക്കുന്നുണ്ട്. ഇതിപ്പോ നമ്മൾ ഓൾറെഡി ഒരു കുട്ടി രജിസ്റ്റർ ചെയ്തൊരു ഇതാണ്, അപ്പൊ നമുക്ക് ചെയ്യുന്നതിനൊരു പരിധിയൊക്കെ ഉണ്ട്. അപ്പം ഇവിടെ ഇപ്പോ കാണിക്കുന്നുണ്ട്, ഇപ്പൊ ഈ കുട്ടി യു ജി കോഴ്സാണ്, ഇപ്പൊ കൊമേഴ്സ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിൽ നിന്നും ഏതിലേക്കാണ് ചേഞ്ച് ചെയ്യേണ്ടത്? നമ്മൾ നേരത്തെ ലേണേഴ്സ് സെന്റർ ചേഞ്ച് ചെയ്തതിന്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു അല്ലെ? അപ്പൊ അതിലും ഇതുപോലെ തന്നെയാണ് അവർ ചോദിക്കുന്നുണ്ട്, പ്രിഫർ പ്രിഫേർഡ് എൽ സി ഏതാണ്, അതുപോലെ തന്നെ പ്രിഫേർഡ് പ്രോഗ്രാം ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ താഴെ ഇതിൽ കുറെ കോഴ്സുകളെല്ലാം കൊടുക്കുക. യു ജി ആണെങ്കിൽ യു ജി, പി ജി ആണെങ്കിൽ പി ജി, അതിനനുസരിച്ച് കൊടുക്കുക. പിന്നെ ഇവിടുന്ന് നിങ്ങളുടെ കറണ്ട് എൽ സി അറിയാൻ വേണ്ടിയിട്ട് പിന്നെ പ്രോഗ്രാം വീണ്ടും ചൂസ് ചെയ്യാൻ, പിന്നെ നിങ്ങൾക്ക് ഇതിന് എന്തെങ്കിലും ക്വാളിഫിക്കേഷൻ അവർ ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ ആ ക്വാളിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യണം. എല്ലാം കൊടുത്തു കഴിഞ്ഞ് പേ ആൻഡ് സബ്മിറ്റ് അപ്ലിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് കൊടുക്കണം. ഓക്കെ, അപ്പൊ പേയ്മെന്റ് സമ്മറിയും കാര്യങ്ങളും നിങ്ങൾ ഫീസ് അപ്ലോഡ് ചെയ്തൊക്കെ കറക്റ്റ് ആണെങ്കിൽ അത് അങ്ങനെ ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി ഈ ഒരു കോഴ്സിന് എക്സ്ട്രാ ഫീസ് പേ ചെയ്യണമെങ്കിൽ പേ ചെയ്യാം. അപ്പോൾ വളരെ സുതാര്യമായ രീതിയിൽ നമ്മുടെ സൈറ്റിൽ തന്നെ ചെയ്യാവുന്ന കാര്യമുള്ളൂ. നിങ്ങൾ ഡാഷ്ബോർഡ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനീഷ്യലി തന്നെ അത് കാണാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് വേറെ എവിടെയാണെന്നുള്ളതൊന്നും ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം വളരെയധികം ശ്രദ്ധിക്കുക, ആ ദിവസം വളരെ ഇതാണ്.
ഒക്ടോബർ മൂന്നാം തീയതി വരെയാണ് നിങ്ങളുടെ പ്രോഗ്രാം ചേഞ്ച് ചെയ്യാനുള്ള ഒരു അവസരം. നിലവിൽ അഡ്മിഷൻ എടുത്ത് എൻറോൾ ചെയ്തവർക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ഡേറ്റിന്റെ ഉള്ളിൽ തന്നെ എല്ലാവരും ആ ഒരു പ്രോഗ്രാം ചേഞ്ച് ചെയ്യുക. ഓക്കെ, അപ്പം ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയെ കോൺടാക്ട് ചെയ്ത് ക്ലാസ്സിന് വേണ്ടി അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട്. Thank you.